നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് തിരൂരങ്ങാടി നഗരസഭയിലെ പുതിയ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. യു ഡി എഫ് മികച്ച ഭൂരിപക്ഷം നേടിയ നഗരസഭയിൽ മുതിർന്ന അംഗമായ എം പി ഹംസക്കാണ് ആദ്യം വരണാധികാരി ഡി ഇ ഒ ശശികുമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. തുടർന്ന് മറ്റു കൗൺസിലർമാർ എം പി ഹംസയിൽ നിന്ന് സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. മുപ്പത്തി ഒമ്പത് കൗൺസിലർമാരും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഡിവിഷൻ മുപ്പത്തി ഒമ്പതിൽ നിന്ന് വിജയിച്ച C P M area committee അംഗം അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടി ദൃഢപ്രതിജ്ഞയാണ് ചെയ്തത്. ചടങ്ങിന് ശേഷം പുതിയ കൗൺസിലിന്റെ ആദ്യ യോഗവും നടന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ കുറച്ചു ദൃശ്യങ്ങൾ മലപ്പുറം സ്റ്റോറീസിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് കരിമ്പിൻ മികച്ച എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Thank you, sir.
Tirurangadi municipal കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട എം അബ്ദുറഹിമാൻ കുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കൗൺസിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സി പി ഹബീബ ബഷീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും വിശ്വാസവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഉള്ളത് പത്തരയ്ക്ക് തന്നെയാണ്.
നടക്കാം.
നമുക്ക് കുറച്ച് നീറ്റ് സമയം കിട്ടും. ഇവരോട് മാറാൻ പറയണം. അങ്ങനെ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ. ആ.
മറ്റേ നമ്മളെ സി എം പിന്റെ ഇതാ.
ആ.